നമ്മളെല്ലാരും ലുങ്കി ഇടുന്നവരാണ് അല്ലേ പക്ഷെ ഈ ലുങ്കി എങ്ങനെ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് അറിയാം അതാ അപ്പൊ അതിന്റെ ആളാണ് കേട്ടോ ഇത് ദൈവം എല്ലാമേ അപ്പൊ ആ ലുങ്കി ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഞാൻ ഇവിടെ ഈ റോഡാണുള്ളത് വീട്ടിൽ വന്നതിന് വന്നതും ഒരു ആവശ്യത്തിന് അപ്പൊ അതിന്റെ വീടിന്റെ അടുത്താണ് ഇവിടെ ലുങ്കി ഉണ്ടാക്കുന്ന ഫാക്ടറിന് വേണ്ടിട്ട് അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു വന്നാണ് മുപ്പരാണ് ഇവിടുത്തെ ഓളിങ് റോള് എന്നാ

അതെ ന്യൂ ജനറേഷൻ എല്ലാം ഇതെല്ലാം പണേ ലുങ്ക അമ്മ പറഞ്ഞത് ശരിയാണ് ഈ ബിസിനസ് ഒക്കെ ഇങ്ങനെ നശിച്ചോണ്ടിരിക്കാന് കാരണം ലുങ്കി ഇടുന്ന ആളുകളല്ലേ എനിക്ക് കാലം കൂടി ഉണ്ടാവും തോന്നുന്നു കേട്ടോ ഇപ്പൊ തീർച്ചയായിട്ടും മുപ്പത് രൂപ

ഇങ്ങനെ റേറ്റിനാ കൊടുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല വെറുതെ നാട്ടിലെ കച്ചവടക്കാരെ മുട്ടിക്കണ്ടല്ലോ അതാ അവിടെ മൂട്ടിയം ഉണ്ട് ഞമ്മളെ നാട്ടില് മൂട്ടിയം മുണ്ടില്ല ആ സാധനം ഉപ്പാ ഇടുന്ന സാധനമാണ് അപ്പൊ ഈ ബിസിനസ് ഇനി കുറച്ചുകാലം കൂടി ഉണ്ടാവും തീർച്ചയായിട്ടും കാരണം പിന്നെ നമ്മളെ ലുങ്കീന്റെ ട്രെൻഡൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാലും ഞമ്മളൊക്കെ ലുങ്കി ഇടില്ലേ നെയ്റ്റീസ് കിട്ടലെന്തായാലും ഇടും ഇപ്പൊ രണ്ടായിരത്തി പറഞ്ഞ ആൾക്കാരാണ് ട്രാക്ഷൂട്ടല്ല നമ്മൾ ലുങ്കിയല്ല മക്കളെ ഇവരെ പോലുള്ള ആൾക്കാരെല്ലാം ഒരു വരുമാനം കാര്യങ്ങളൊക്കെ ആണ് ലുങ്കിയെല്ലാം നമ്മള് യൂസ് ചെയ്യണം അല്ലെ ഒരു പൈതൃകമാണൊക്കെ അതൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാണ്ടായി പോരുത് അല്ലേണ്ണാ എപ്പോഴും എപ്പോ ഇണോ അതെല്ലാം ഒരു പൈതൃകം അല്ലേ രണ്ടുവർഷമാ നമ്മ അപ്പൊ ഫോളോ പണി വന്നത് അത് ആ കൊച്ച ഇപ്പൊ ട്രാക്ഷൂട്ട് എന്താ ഇതാ ഇല്ല ഇപ്പൊ അല്ലേ ബൈക്ക് മുൻപ് പോടുവേ ഇതമാരി ൂട്ടും ഇതെല്ലാം കെട്ടി വലിയ ലോക്കലില് മട്ടുതാ ഇനി അതെല്ലാം നമ്മളെ ഈ നാട് അന്യമായി പോകാതിരിക്കട്ടെ ഇപ്പൊ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാല്ലേ സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ ഞാനെന്തെങ്കിലും ഉറവ പറയേണ്ടി വരും എണ്ണം പറയുന്ന കേൾക്കൊന്നും അറിയില്ല അത്രയും സൗണ്ട് ആണ് മൈക്ക് വെച്ചിരുന്നാലും എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോലാമാ ഉള്ളിൽ പോയി പോകലാ പോയി இந்த ஃபோன் வந்து ராஜேஷ் ஜாவுலேருந்து வர்றதுக்கு அந்த ஃபோனு இது இது ராஜஸ்தான் இந்த வருது இந்த ஃபோன் எல்லாம் பாரிஸ்டர் வெளி பாய்க்கு வந்து வரது ஆ பாலிஸ்ட் பாலிஸ்ட் பாரிஸ்டர் ஆ ஹோலிஸ்டார் ஆ இது காலி வந்து காட்ட இது வந்து இங்கேயே கையானிக்கிறது இல்லை நீங்கள் இது ஓ இது என்னது அண்ணா இது காரு காரு ஹோட்டல் இது സൗണ്ട് ക്ലാരിറ്റി വളരെ കുറവാണ് കാരണം മൈക്ക് ഉപയോഗിച്ചിട്ട് പോലും അവിടുത്തെ അത്രയും സൗണ്ടിൻ്റെ ഇടയിൽ അത് കിട്ടുന്നില്ല നിങ്ങൾ നാലോചിച്ച് നോക്കുക അത്രയും സൗണ്ടിൽ പോലും വർക്ക് ചെയ്യുന്ന പോലെ സമ്മതിക്കണം അല്ലേ കാരണം മണിക്കൂറുകളോളം ഇത്രയും വലിയ സൗണ്ട് നമ്മൾ ചെവിയിലാക്കുമ്പോൾ തലവേദന വരും അല്ലേ അപ്പോൾ ഇവരൊക്കെ അത്രയും ഹാഡ് വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ ലുങ്കിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് തയ്യാറായിട്ട് വരുന്നത് ഇതെവിടുന്നാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ ഇത് ഈറോഡ് ഒരു ഗ്രാമത്തിലാണിത് ഉള്ളോട്ടാണ് കുറച്ച് അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മൗലാന എന്ന് പറഞ്ഞ ബ്രാൻഡ് മുണ്ടൊക്കെ ഉണ്ടല്ലോ ഈ പ്രായമുള്ളവരൊക്കെ ഇടുന്ന അങ്ങനത്തെ ടൈപ്പ് മുണ്ടുകളാണ് കേട്ടോ കൂടുതൽ ഇപ്പോഴത്തെ നമ്മളെ കളർ മുണ്ട് അങ്ങനത്തെ ഒന്നുമല്ല ഒരു ടൈപ്പ് മുണ്ടുകൾ ഇവർക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പ് മുണ്ടും ഇവിടെ ഉണ്ടാക്കാം ഈ മെഷീനിൽ നൂല് സെറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണല്ലോ അപ്പോൾ ഇവർ ഈ കൂടുതൽ ഓർഡർ കിട്ടുന്നത് ഈ ടൈപ്പ് മുണ്ടായിരിക്കും അതുകൊണ്ടാണ് പുറത്തേക്കൊക്കെ ഇത് കയറ്റി അയക്കുന്നുണ്ട് ശ്രീലങ്കയിലായാലും അങ്ങനെ ശ്രീലങ്കയിലായാലും മറ്റ് രാജ്യത്തിലേക്കായാലും ഒക്കെ ഇത് കയറ്റി അയക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന് ഈ ഒരു മുണ്ട് മുണ്ടിപ്പോൾ ഉപയോഗം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് പ്രായമുള്ള ആൾക്കാർ ആണല്ലോ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് അപ്പോൾ ഇവരൊക്കെ ശരിക്കും കഷ്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത് ഈ അണ്ണന് സ്വന്തമായിട്ട് ഒരു ഇങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതിനും പക്ഷെ അത് നടന്നില്ല അപ്പോൾ അതിനുള്ള ഫണ്ട് ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് അതങ്ങനെ ഒഴിവായിപ്പോയി ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ഇവർ മൂന്ന് പേരാണ് ചെയ്യുന്നത് മെയിനായിട്ട് എണ്ണം തന്നെയാണ് പിന്നെ രണ്ട് സ്ത്രീകളും പണിക്കുണ്ട് അപ്പോൾ ഒരു മൂന്നാളും കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത് ഇതാ കണ്ടല്ലേ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ ആ മിഷീൻ്റെ സൗണ്ട് അസഹനീയമാണ് അവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ആയിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിയത് അപ്പോൾ മണിക്കൂറുകളോളം ഇവിടെ ജോലി ചെയ്യുന്ന ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് ആ സൗണ്ടിൻ്റെ ഇടയിലിരുന്നില്ലേ இந்த பக்கம் வரும்போது பாக்குறங்க பேரு குமார் இல்ல சரிங்க இது அண்ணன் தான்ண்டாக்கியானே ள சொந்தம் டிரஸ் அது இது டிரஸ் இது ஆமா എന്നോട് തമിഴെല്ലാം അപ്പി ഇപ്പം ഉള്ളത് ശരിയെ ഉണ്ടെ പാത്ര സന്തോഷം എപ്പയൊരു പാകലാ പോലാണോ റോട്ടിലേക്ക് ഇറക്കി വിടാണ്ടിടക്കാ ശരി ഓക്കെ ബൈ